ചക്കുളത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ നാരീപൂജ മഹോത്സവം അതുമായി ബന്ധപ്പെട്ടുള്ള സംഗമത്തിനാണ് ചക്കുളത്തുകാവ് ഭഗവതി ക്ഷേത്രവും ക്ഷേത്ര പരിസരവും സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ഇന്ന് നമ്മുടെ നാരീപൂജ ചടങ്ങിൽ പങ്കെടുക്കുന്നത് പ്രമുഖ വ്യവസായിയും സംരംഭകയും സാമൂഹ്യ പ്രവർത്തകയുമായ ഏറെ ബഹുമാന്യായ റാണി മോഹൻദാസ് അവർകളാണ്. റാണി മോഹൻദാസ് അവർകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കും മുഖ്യ പരിഗണന കൊടുത്തുകൊണ്ട് സമൂഹത്തെ അവസ്ഥ അനുഭവിക്കുന്നവർക്കും അവരെ സഹായിക്കാനുള്ള ഒരു വലിയ മനസ്സിൻ്റെ ഉടമയാണ് റാണി മോഹൻദാസ് അവർകൾ. ബഹുമാനപ്പെട്ട ചക്കുളത്തുകാവ് ക്ഷേത്ര കാര്യദർശി ബ്രഹ്മശ്രീ രാധാകൃഷ്ണൻ നമ്പൂതിരിയും ക്ഷേത്ര കാര്യദർശി മണിക്കുട്ടൻ നമ്പൂതിരിയും മേൽശാന്തിമാരായ അശോകൻ നമ്പൂതിരി, രഞ്ജിത്ത് ബി നമ്പൂതിരി, ദുർഗാദത്തൻ നമ്പൂതിരി എന്നിവരുടെ നേതൃത്വത്തിലാണ് ഈ നാരീപൂജ ചടങ്ങ് ക്ഷേത്രാങ്കണത്തിൽ നടക്കുന്നത്. റാണിയമ്മയെ നമ്മൾ ഈ നാരീപൂജയ്ക്ക് ക്ഷണിക്കാനായി മണിക്കുട്ടൻ നമ്പൂതിരിയും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി രാജി അന്തർജനവും നേരിൽ പോയി കാണുകയും ഈ നാരീപൂജ ചടങ്ങിലേക്ക് പങ്കെടുക്കാൻ വളരെ സ്നേഹത്തോടെ ചടങ്ങിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഞങ്ങൾ കഴിഞ്ഞ ഈ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് മണിക്കുട്ടൻ നമ്പൂതിരിയും രാജി അന്തർജനവും ബഹുമാന്യനായ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അവർകളെ കാണാൻ തിരുവനന്തപുരത്ത് പോയപ്പോൾ നമ്മുടെ റാണിയമ്മയുടെ കൂടെ ഇന്നുള്ളത് വിദ്യാപ്രദീപ് എന്ന് പറയുന്ന ഡോക്ടർ നീനു പ്രസാദ്, നമുക്കറിയാം ഏറ്റവും വലിയ നർത്തകിയായ ഡോക്ടർ നീനു പ്രസാദിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യയാണ് നമ്മുടെ സഹോദരി. ഞങ്ങളവിടെ കാണാൻ ചെന്നപ്പോൾ അദ്ദേഹം അന്നേരം തന്നെ നമ്മുടെ ദിവ്യ പ്രദീപ് അവർകൾ ഞങ്ങളോട് സൂചിപ്പിച്ചു, റാണിയമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട് നാരീപൂജയ്ക്ക് ഇവിടെ എത്തണമെന്നുള്ള കാര്യം. അപ്പോൾ ഞങ്ങൾക്ക് വലിയ ആശ്ചര്യം തോന്നി. ബഹുമാനപ്പെട്ട തിരുമേനി അന്നേരം തന്നെ പറഞ്ഞു, ഇത്രയും വലിയൊരു മഹത് വ്യക്തിയാണ് നമ്മൾ ഈ ക്ഷേത്ര സന്നിധിയിൽ നാരീപൂജയ്ക്ക് വേണ്ടി ക്ഷണിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം നമ്മൾ അന്ന് തന്നെ സൂചിപ്പിക്കുകയും തിരുമേനിയും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി രാജി അന്തർജനവും അവിടെ വെച്ച് തന്നെ റാണിയമ്മയെ വിളിച്ച് സംസാരിച്ച് ഇവിടെ തീർച്ചയായും എത്തണം, അതിൻ്റെ കാര്യങ്ങളെല്ലാം റാണിയമ്മ പറയുകയും അതിൻ്റെ അനുഭവങ്ങൾ ഒട്ടനവധി കാര്യങ്ങൾ റാണിയമ്മ നമ്മളോട് സംസാരിക്കുന്നുണ്ടായിരിക്കും. ആമുഖമായി ഞാനിത് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ഇതിന് സ്വാഗതം ആശംസിക്കാനായി നമ്മുടെ ഉത്സവ committee secretary P K Swaminathan അവർകളെ ക്ഷണിക്കുന്നു.
ദേവി ശരണം. നമ്മൾ ചരിത്രപ്രസിദ്ധമായ നാരീപൂജയാണ് ഇവിടെ നടക്കുന്നത്. ലോകത്തെവിടെയും നാരിയെ പൂജിക്കുന്ന ഒരു ചടങ്ങില്ല. അത് ചക്കുളത്തുകാവിൻ്റെ മാത്രം പ്രത്യേകതയാണ്. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ ഇവിടെ സന്നിഹിതനായിരിക്കുന്ന ബ്രഹ്മശ്രീ രാധാകൃഷ്ണൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ മണിക്കുട്ടൻ നമ്പൂതിരി, നമ്മുടെ പൊങ്കാല നാരീപൂജ ഉദ്ഘാടനത്തിനെത്തിയിരിക്കുന്ന റാണി മോഹൻദാസ്, പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, മറ്റെല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദ്യമായി തന്നെ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ബ്രഹ്മശ്രീ രാധാകൃഷ്ണൻ നമ്പൂതിരിക്ക് ഈ സംരംഭ ഈ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. ബ്രഹ്മശ്രീ മണിക്കുട്ടൻ നമ്പൂതിരിക്കും ഈ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. ഈ യോഗത്തിന് വളരെ തിരക്കുണ്ടായിട്ടും എല്ലാ പരിപാടിയും മാറ്റിവെച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ശ്രീമതി റാണി മോഹൻദാസിനെ ഈ യോഗത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മറ്റ് ഇവിടെ എത്തിയിരിക്കുന്ന നമ്മുടെ അശോകൻ നമ്പൂതിരി, രഞ്ജിത്ത് വി നമ്പൂതിരി, ദുർഗാദത്തൻ തിരുമേനി എന്നിവർക്കും സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. കൂടാതെ നമ്മുടെ മാതൃസമിതി, നമ്മളിപ്പോൾ കാണുന്നുണ്ട്, നമ്മുടെ മാതൃസമിതി പ്രവർത്തകർ സജീവമായി നമ്മുടെ കൂടെ ഉണ്ട്. അവർക്കെല്ലാവർക്കും സ്വാഗതം. ഒപ്പം മാതൃസമിതിയുടെ പ്രസിഡന്റ് രാജി അന്തർജനത്തിന് സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. മാതൃസമിതിയുടെ സെക്രട്ടറി ഉഷാ വിക്രമൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സജീവമായി നിൽക്കുന്ന നമ്മുടെ അജിത് പിഷാരത്തുണ്ട്, അദ്ദേഹത്തിന് ഈ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. നമ്മുടെ മലയൻകീഴ് വിജയൻ ചേട്ടൻ ഇവിടെ ഉണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും മുൻകൈ എടുത്ത് നിൽക്കുന്ന അദ്ദേഹത്തിനും ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നമ്മുടെ അഡ്വക്കേറ്റ് ഡി വിജയകുമാർ സാർ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ പരിപാടികൾക്കും സജീവ സാന്നിധ്യമാണ്. അദ്ദേഹത്തിന് ഈ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. നമ്മുടെ പ്രിയപ്പെട്ട രമേശ് ഇളമൺ നമ്പൂതിരി ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിന് ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. തിരുവുത്സവ committee president M P Rajeev ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ആ ബഹുമാനപ്പെട്ട മണ്ടോത്തര രാധാകൃഷ്ണൻ തിരു അദ്ദേഹത്തിനും അവർക്കും ഈ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. കൂടാതെ ഇവിടെ എത്തിയിരിക്കുന്ന തിരുവുത്സവ കമ്മിറ്റിയുടെ ഭാരവാഹികൾക്കും കമ്മിറ്റിക്കാർക്കും എല്ലാവർക്കും സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. കൂട്ടത്തിൽ നമ്മുടെ ഇവിടെ എത്തിയിരിക്കുന്ന ഭക്തജനങ്ങൾ, നമ്മൾ പൊങ്കാലയ്ക്ക് കണ്ടതാണ്, വളരെ ത്യാഗം സഹിച്ചാണ് അവർ പൊങ്കാലയിട്ട് ആ മഴക്കാലത്തും ഇപ്പോഴും അവർ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും ഈ ഇതിന് പങ്കെടുക്കാൻ എത്തിയിരിക്കുന്ന അമ്മമാർക്കും സഹോദരിമാർക്കും എല്ലാം ഈ യോഗത്തിൽ സ്നേഹപൂർവ്വം സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. എത്തിയിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിക്കുന്നു. ആ ബഹുമാനപ്പെട്ട ശ്രീവത്സൻ സാർ അവറുകൾക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. നമസ്കാരം. നിത്യപ്രാർത്ഥന.
ഇന്നത്തെ ഈ ചടങ്ങിൽ പ്രത്യേകിച്ചും രണ്ട് പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യം സമ്പുഷ്ടമാക്കി മാറ്റുന്നു. മോഹൻദാസ് ഗ്രൂപ്പ് ഓഫ് എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഡയറക്ടർ, ശ്രീപത്മനാഭ ക്ഷേത്രം സത്രം സമിതി chairperson, travel tourism hotel pharmaceuticals വ്യവസായ മേഖലകളിൽ സജീവ വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മാഡമാണ് ശ്രീമതി രവി റാണി മോഹൻദാസ്. കർമ്മമേഖലയിൽ ഇത്രയുമൊക്കെ സക്രിയവും സജീവവുമായി വ്യാപരിക്കുവാൻ കഴിയുന്നത് തീർച്ചയായും ഒരു ജീവാത്മാവിന് ഈശ്വര അനുഗ്രഹം കൊണ്ടാണ്. കൂടുതൽ കൂടുതൽ എല്ലാ മംഗളങ്ങളും ഭവതിയുടെ പ്രവർത്തനങ്ങൾക്ക് നേരുന്നു. ഒപ്പം കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിലെ മുൻ പ്രൊഫസർ ശ്രീവത്സൻ നമ്പൂതിരിയും ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. എല്ലാവരെയും ഭഗവതി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ വിളിച്ചുചൊല്ലി പ്രാർത്ഥന സമാരംഭിക്കുന്നു. എല്ലാവരും ഭക്തിപൂർവ്വം അത് ഏറ്റ് ചൊല്ലുക. സർവലോകങ്ങളിലും സകല വസ്തുക്കളിലും സർവചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ലോകമാതാവേ,
സർവലോകങ്ങളിലും സകല വസ്തുക്കളിലും സർവചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ലോകമാതാവേ, ചക്കുളത്തുകാവിലമ്മേ, അകവും പുറവും ആദിപരാശക്തിയും അവിടുന്ന് തന്നെയാകുന്നു.
ചക്കുളത്തുകാവിൽ അമ്മയെ, അകവും പുറവും ആദിപരാശക്തിയും അവിടുന്ന് തന്നെയാകുന്നു. ഒന്നുമൊന്നും അറിഞ്ഞുകൂടാത്തവനും
ഒന്നുമൊന്നും അറിഞ്ഞുകൂടാത്തവനും നിസ്സാരനുമായ ഈ അടിയന്റെ പ്രാർത്ഥന കേൾക്കുമാറാകണമേ.
നിസ്സാരനുമായ അടിയൻ്റെ പ്രാർത്ഥന കേൾക്കുമാറാകണമേ. മഹാരോഗങ്ങളും ആധിവ്യാധികളും എൻ്റെ കുടുംബത്തിൽ ഉണ്ടാകരുതേ.
മഹാരോഗങ്ങളും ആദിവ്യാധികളും എൻ്റെ കുടുംബത്തിൽ ഉണ്ടാകരുതേ.
അംഗവൈകല്യങ്ങളോ അപകടങ്ങളോ ഞങ്ങൾക്കും സന്തതികൾക്കും ഉണ്ടാകാതെ
അംഗവൈകല്യങ്ങളോ അപകടങ്ങളോ ഞങ്ങൾക്കും സന്തതികൾക്കും ഉണ്ടാകാതെ
അവിടുന്ന് കാത്തുകൊള്ളണമേ.
അവിടുന്ന് കാത്തുകൊള്ളണമേ.
ആയുസ്സും ആരോഗ്യവും അമ്മയുടെ അനുഗ്രഹത്താൽ വർദ്ധിപ്പിക്കണമേ.
ആയുസ്സും ആരോഗ്യവും അമ്മയുടെ അനുഗ്രഹത്താൽ വർദ്ധിപ്പിക്കണമേ.
നല്ലതായ മംഗല്യഭാഗ്യവും
നല്ലതായ മംഗല്യഭാഗ്യവും സന്താനഭാഗ്യവും സൽബുദ്ധിയും
സന്താനഭാഗ്യവും സദ്ബുദ്ധിയും വിദ്യയും ഭക്തിയും തന്നനുഗ്രഹിക്കണമേ.
വിദ്യയും ഭക്തിയും തന്ന് അനുഗ്രഹിക്കുമാറാകണമേ.
ആദിപരാശക്തിയായ ചക്കുളത്തുകാവിലമ്മേ,
ആദിപരാശക്തിയായ ചക്കുളത്തുകാവിലമ്മേ, അമ്മേ,
അവിടുത്തെ അനുഗ്രഹത്താൽ
അവിടുത്തെ അനുഗ്രഹത്താൽ
എൻ്റെ കുടുംബത്തിലുള്ളവരുടെ
എൻ്റെ കുടുംബത്തിലുള്ളവരുടെ ദുർബുദ്ധിയും ദുർശീലവും ചീത്ത കൂട്ടുകെട്ടുകളും
ദുർബുദ്ധിയും ദുശ്ശീലവും ചീത്ത കൂട്ടുകെട്ടുകളും മദ്യപാനവും ചൂതുകളിയും
മദ്യപാനവും ചൂതുകളിയും
മറ്റ് നടപടി ദോഷങ്ങളും മൂലം
മറ്റ് നടപടി ദോഷങ്ങളും മൂലം ഞങ്ങളുടെ കുടുംബം
ഞങ്ങളുടെ കുടുംബം അധപ്പതിക്കുവാനിടയാകരുതേ.
അധംപതിക്കുവാനിടയാകരുതേ.
നല്ലവരായ കൂട്ടുകാരും
നല്ലവരായ കൂട്ടുകാരും
സമാധാനവും സന്തോഷവും
സമാധാനവും സന്തോഷവും എപ്പോഴും
എപ്പോഴും എൻ്റെ കുടുംബത്തിൽ ഉണ്ടാകണമേ.
എൻ്റെ കുടുംബത്തിൽ ഉണ്ടാകണമേ.
ദുർഗേ ഭഗവതി ദേവി ചക്കുളത്തമ്മേ, നീ അടങ്ങാത്ത ഒരു വസ്തുവും
ദുർഗേ ഭഗവതി ദേവി ചക്കുളത്തമ്മേ, നീ അടങ്ങാത്ത ഒരു വസ്തുവും ഈ ലോകത്തിലില്ലല്ലോ.
ലോകത്തിലില്ലല്ലോ. പരസ്പരം പിണക്കവും ശത്രുതയിലും രക്തബന്ധങ്ങൾ പോലും മറന്ന്
പരസ്പരം പിണക്കവും ശത്രുതയിലും രക്തബന്ധങ്ങൾ പോലും മറന്ന് മുൻകോപത്താൽ
മുൻകോപത്താൽ തമ്മിൽ തല്ലി നശിക്കുന്ന ഞങ്ങളെ
തമ്മിൽ തല്ലി നശിക്കുന്ന ഞങ്ങളെ അമ്മേ
അമ്മേ അവിടുന്ന് സമാധാനം തന്നു രക്ഷിക്കണമേ.
അവിടുന്ന് സമാധാനം തന്ന് രക്ഷിക്കണമേ.
ജീവിതമെന്തെന്നറിയാതെ
ജീവിതമെന്തെന്നറിയാതെ വലയുന്ന ഞങ്ങളെ
വലയുന്ന ഞങ്ങളെ നേരായ മാർഗത്തിലെത്തിക്കണമേ.
നേരായ മാർഗത്തിലെത്തിക്കണമേ.
ശക്തി സ്വരൂപിണിയും ലോകമാതാവുമായ ചക്കുളത്തമ്മേ, ശത്രുദോഷങ്ങളും ദുഷ്കർമ്മഫലങ്ങളും പൈശാചികമായ ദോഷങ്ങളൊന്നും തന്നെ
ശക്തിസ്വരൂപിണിയും ലോകമാതാവുമായ ചക്കുളത്തുകാവിലമ്മേ, ശത്രുദോഷങ്ങളും ദുഷ്കർമ്മഫലങ്ങളും പൈശാചികമായ ദോഷങ്ങളൊന്നും തന്നെ
ഞങ്ങളെ സ്പർശിക്കാതെ
ഞങ്ങളെ സ്പർശിക്കാതെ
അവിടുന്ന് കാവലായിരിക്കണമേ.
അവിടുന്ന് കാവലായിരിക്കണമേ.
ഞങ്ങളും സന്തതികളും
ഞങ്ങളും സന്തതികളും
പോകുന്നിടത്തും വസിക്കുന്നിടത്തും
പോകുന്നിടത്തും വസിക്കുന്നിടത്തും
കരുണാമയ്യായ ഭഗവതി
കരുണാമയായ ഭഗവതി ദൈവമാകുന്ന അമ്മേ, ഞങ്ങളെ കൂടെ
ദൈവമാകുന്ന അമ്മേ, ഞങ്ങളുടെ കൂടെ എന്നും ഉണ്ടായിരിക്കണമേ.
എന്നും ഉണ്ടായിരിക്കണമേ.
ഞങ്ങളെയും കുഞ്ഞുങ്ങളെയും
ഞങ്ങളെയും കുഞ്ഞുങ്ങളെയും അമ്മേ
അമ്മേ കാത്തു രക്ഷിക്കണമേ.
കാത്തു രക്ഷിക്കണമേ.
അഷ്ടൈശ്വര്യ സ്വരൂപിണിയായ
അഷ്ടൈശ്വര്യ സ്വരൂപിണിയായ ചക്കുളത്തുകാവിലമ്മേ,
ചക്കുളത്തുകാവിൽ അമ്മേ, അവിടുന്ന് മാത്രമാണ് ഞങ്ങൾക്കാശ്രയം.
അവിടുന്ന് മാത്രമാണ് ഞങ്ങൾക്കൊരാശ്രയം.
പെറ്റമ്മയും പോറ്റമ്മയും അവിടുന്നാകുന്നു.
പെറ്റമ്മയും പോറ്റമ്മയും അവിടുന്നാകുന്നു.
അച്ഛനും അമ്മയും നീയാകുന്നു.
അച്ഛനും അമ്മയും നീയാകുന്നു.
രക്ഷയും ശിക്ഷയും അവിടുന്ന് നടത്തുന്നു.
രക്ഷയും ശിക്ഷയും അവിടുന്ന് നടത്തുന്നു.
അത്ഭുത മാഹാത്മ്യങ്ങൾ നിറഞ്ഞ
അത്ഭുത മഹാത്മ്യങ്ങൾ നിറഞ്ഞ ചക്കുളത്തമ്മേ,
ചക്കുളത്തമ്മേ, മൂഢതയാൽ അഹങ്കാരം വർദ്ധിച്ച്
മൂഢതയാൽ അഹങ്കാരം വർദ്ധിച്ച് അജ്ഞാന സമുദ്രത്തിൽ
അജ്ഞാന സമുദ്രത്തിൽ കരകാണാതലയുന്ന
കരകാണാതലയുന്ന
ആലംബഹീനനായ അടിയനെ
ആലംബഹീനനായ അടിയന് നീ തന്നെ
നീ തന്നെ കരന്നു കരകേറ്റേണമേ.
കൈതന്ന് കരകയറ്റേണമേ.
വർണ്ണനാതീതമായ നിന്റെ മഹാത്മ്യം
വർണ്ണനാതീതമായ നിന്റെ മഹാത്മ്യം ദേവി അടിയൻ അറിയുന്നില്ല.
ദേവി അടിയനറിയുന്നില്ല. ജീവിത മഹാസാഗരത്തിലുഴന്ന്
ജീവിത മഹാസാഗരത്തിൽ ഉഴുന്ന്
എന്റേതെന്നും നിന്റേതെന്നും പറഞ്ഞ്
എന്റേതെന്നും നിന്റേതെന്നും പറഞ്ഞ്
അലയുന്ന അജ്ഞാനികൾക്ക് നിന്റെ തത്വം എങ്ങനെ ഗ്രഹിക്കാനാകും?
അലയുന്ന ഞങ്ങൾക്ക് നിന്റെ തത്വം എങ്ങനെ ഗ്രഹിക്കാനാവും?
അന്യനെ ദ്രോഹിക്കുകയും
അന്യനെ ദ്രോഹിക്കുകയും
വഞ്ചിക്കുകയും ചെയ്യുന്ന യാതൊരു ചിന്താഗതിയും മനസാ വാചാ കർമ്മണ
വഞ്ചിക്കുകയും ചെയ്യുന്ന ഏതൊരു ചിന്താഗതിയും മനസ്സാ വാചാ കർമ്മണ അടിയന് തോന്നരുതേ.
അടിയന് തോന്നരുതേ. ലോകാംബികേ ഭഗവതി ദേവി മഹേശ്വരി അടിയങ്ങളിൽ കരുണയുണ്ടാകണമേ.
ലോകാംബികേ ഭഗവതി ദേവി മഹേശ്വരി അടിയങ്ങളിൽ കരുണയുണ്ടാകണമേ.
അവിടുന്ന് ലോകത്തിൻ്റെ മാതാവാണ്.
അവിടുന്ന് ലോകത്തിന്റെ മാതാവാണ്.
ഗതികെട്ട് വട്ടം ചുറ്റി തിരിയുന്ന അടിയനെ
ഗതികെട്ട് വട്ടം ചുറ്റി തിരിയുന്ന അടിയനെ രക്ഷിക്കണമേ.
രക്ഷിക്കണമേ. സർവവേദങ്ങളുടെയും ഉൽപ്പത്തിയായ നിന്തിരുവടി സർവവും അറിയുന്നവളാണ്.
സർവവേദങ്ങളുടെയും ഉൽപ്പത്തിയായ നിൻ തിരുവടി സർവവും അറിയുന്നവളാണ്.
ദേവി ചക്കുളത്തുകാവിലമ്മേ, അടിയന്റെ ദുഃഖം അവിടുന്ന് അറിയുന്നില്ലേ?
ദേവി ചക്കുളത്തുകാവിലമ്മേ, അടിയന്റെ ദുഃഖം അവിടെ നിന്ന് അറിയുന്നില്ലേ?
ദേവി ചക്കുളത്തുകാവിലമ്മേ, അടിയന്റെ ദുഃഖം അവിടുന്ന് അറിയുന്നില്ലേ?
ദേവി ചക്കുളത്തുകാവിലമ്മേ, അടിയന്റെ ദുഃഖം അവിടെ നിന്ന് അറിയുന്നില്ലേ?
ദുർഗേ ഭഗവതി ദേവി ഭക്തിഹീനന്മാർക്ക് അപ്രാപ്യമായ മഹാദേവി
ദുർഗേ ഭഗവതി ദേവി ഭക്തിഹീനന്മാർക്ക് അപ്രാപ്തമായ മഹാദേവി രക്ഷിക്കണമേ.
രക്ഷിക്കണമേ. എൻ്റേതായി ഈ ലോകത്തിൽ
എന്റേതായി ലോകത്തിൽ അമ്മേ നീ മാത്രമേ ഉള്ളൂ.
അമ്മേ നീ മാത്രമേയുള്ളൂ. മായാബന്ധത്താൽ എൻ്റേതെന്ന് തോന്നിക്കുന്ന സകലതും
മായാബന്ധത്താൽ എന്റേതെന്ന് തോന്നിക്കുന്ന സകലതും തൃക്കാൽക്കൽ സമർപ്പിച്ച്
തൃക്കാക്കൽ സമർപ്പിച്ച് അടിയൻ തൃക്കാക്കൽ വീഴുന്നു.
അടിയൻ തൃക്കാൽക്കൽ വീഴുന്നു.
അടിയൻ ഇനിയുമൊരു ജന്മമുണ്ടെങ്കിൽ
അടിയന് ഇനി ഒരു ജന്മമുണ്ടെങ്കിൽ
അത് നിന്നിലായിരിക്കണമേ.
അത് നിന്നിലായിരിക്കണമേ.
അടിയൻ ഇനിയുമൊരു ജന്മമുണ്ടെങ്കിൽ
അടിയന് ഇനി ഒരു ജന്മമുണ്ടെങ്കിൽ
അത് നിന്നിലായിരിക്കണമേ.
അത് നിന്നിലായിരിക്കണമേ.
കോടാനുകോടി രൂപങ്ങളിലും
കോടാനുകോടി രൂപങ്ങളിലും നാമങ്ങളിലും അമ്മയെ വാഴ്ത്തി സ്തുതിക്കുന്നു.
നാമങ്ങളിലും അമ്മയെ വാഴ്ത്തി സ്തുതിക്കുന്നു. തൂണിലും തുരുമ്പിലും കല്ലിലും പുല്ലിലും എന്നു വേണ്ട സകലതിലും നിന്നെ മാത്രം കാണുന്നു.
തൂണിലും തുരുമ്പിലും കല്ലിലും പുല്ലിലും എന്ന് വേണ്ട സകലതിലും നിന്നെ മാത്രം കാണുന്നു.
സത്യസ്വരൂപിണിയായ ജഗന്മയി
സത്യസ്വരൂപിണിയായ ജഗന്മഹി, എങ്ങനെ പ്രാർത്ഥിക്കണമെന്നും എങ്ങനെ പൂജിക്കണമെന്നും അടിയൻ അറിഞ്ഞുകൂടാ.
എങ്ങനെ പ്രാർത്ഥിക്കണമെന്നും എങ്ങനെ പൂജിക്കണമെന്നും അടിയൻ അറിഞ്ഞുകൂടാ. അതുകൊണ്ട് അടിയൻ്റെ തെറ്റുകുറ്റങ്ങൾ പൊറുത്ത്
അതുകൊണ്ട് അടിയന്റെ തെറ്റുകുറ്റങ്ങൾ പുറത്ത് നീ മാപ്പ് തരണമേ.
നീ മാപ്പു തരണമേ. കാണുന്നതും കേൾക്കുന്നതും
കാണുന്നതും കേൾക്കുന്നതും ചെയ്യുന്നതും എന്ന് വേണ്ട സകലതും അമ്മേ പരാശക്തി കരുണാമയി നീ മാത്രമാകണമേ.
ചെയ്യുന്നതും എന്നു വേണ്ട സകലതും അമ്മേ പരാശക്തി കരുണാമയി നീ മാത്രമാകണമേ. ജീവാത്മാവും പരമാത്മാവും നീയാകുന്നു.
ജീവാത്മാവും പരമാത്മാവും നീയാകുന്നു.
ചക്കുളത്തുകാവിലമ്മേ, നിന്റെ അത്ഭുതങ്ങൾ നിറഞ്ഞ മഹത്വം
ചക്കുളത്തുകാവിലമ്മേ, നിന്റെ അത്ഭുതങ്ങൾ നിറഞ്ഞ മഹത്വം
ലോകം മുഴുവൻ വാഴ്ത്തി സ്തുതിക്കണമേ.
ലോകം മുഴുവൻ വാഴ്ത്തി സ്തുതിക്കണമേ.
ചക്കുളത്തുകാവിലമ്മേ, നിന്റെ അത്ഭുതങ്ങൾ നിറഞ്ഞ മഹത്വം
ചക്കുളത്തുകാവിലമ്മേ, നിന്റെ അത്ഭുതങ്ങൾ നിറഞ്ഞ മഹത്വം
ലോകം മുഴുവൻ വാഴ്ത്തി സ്തുതിക്കണമേ.
ലോകം മുഴുവൻ വാഴ്ത്തി സ്തുതിക്കണമേ.
അമ്മേ, എൻ്റെ കുടുംബത്തിലുള്ളവർക്ക്
അമ്മ, എൻ്റെ കുടുംബത്തിലുള്ളവർക്ക്
ഭക്തിയും അറിവും തരണമേ.
ഭക്തിയും അറിവും തരണമേ.
മഹാരോഗങ്ങൾ മാറ്റിത്തരണമേ.
മഹാരോഗങ്ങൾ മാറ്റിത്തരണമേ.
എൻ്റെ ശരീരക്ലേശങ്ങൾ അകറ്റണമേ.
എൻ്റെ ശരീരക്ലേശങ്ങൾ അകറ്റണമേ.
ബാധകളായി ഞങ്ങളിൽ നിൽക്കുന്ന
ബാധകളായി ഞങ്ങളിൽ നിൽക്കുന്ന എല്ലാ ഉപദ്രവങ്ങളെയും അമ്മയുടെ തിരുനാമത്താൽ ഭസ്മമാക്കണമേ.
എല്ലാ ഉപദ്രവങ്ങളെയും അമ്മയുടെ തിരുനാമത്തിൽ ഭസ്മമാക്കണമേ. ഞങ്ങളെ ശുദ്ധരാക്കണമേ.
ഞങ്ങളെ ശുദ്ധരാക്കണമേ.
ശരീരത്തിനും മനസ്സിനും
ശരീരത്തിനും മനസ്സിനും ബലം തരണമേ.
ബലം തരണമേ. ദൈവമാകുന്ന ചക്കുളത്തുകാവിലമ്മേ,
ദൈവമാകുന്ന ചക്കുളത്തുകാവിലമ്മേ,
സുഖം കൂടുമ്പോൾ അമ്മയെ മറക്കുവാനും
സുഖം കൂടുമ്പോൾ അമ്മയെ മറക്കുവാനും
ദുഃഖം കൂടുമ്പോൾ അമ്മയെ നിന്ദിക്കുവാനും
ദുഃഖം കൂടുമ്പോൾ അമ്മയെ നിന്ദിക്കുവാനും അടിയന് തോന്നരുതേ.
അടിയന് തോന്നരുതേ. സുഖത്തിലും ദുഃഖത്തിലും
സുഖത്തിലും ദുഃഖത്തിലും
അമ്മയാകുന്ന ഭഗവതി,
അമ്മയാകുന്ന ഭഗവതി നിന്റെ പാദം
നിന്റെ പാദം ഞങ്ങൾക്ക് ശരണമായി വരണമേ.
ഞങ്ങൾക്ക് ശരണമായി വരേണമേ.
ചക്കുളത്തമ്മേ, ഈശ്വരി, വിശ്വനായികേ, അവിടുത്തെ പരീക്ഷണം തടയുവാൻ
ചക്കുളത്തമ്മേ, ഈശ്വരി വിശ്വനായികേ, അവിടത്തെ പരീക്ഷണം തടയുവാൻ ആർക്കും സാധിക്കയില്ല.
ആർക്കും സാധിക്കയില്ല. പരദൂഷണം പറയുവാനും മറ്റുള്ളവരെ നിന്ദിക്കുവാനും അന്യൻ്റെ ഉയർച്ചയിൽ അസൂയപ്പെടുവാനും
പരദൂഷണം പറയുവാനും മറ്റുള്ളവരെ നിന്ദിക്കുവാനും അന്യന്റെ ഉയർച്ചയിൽ അസൂയപ്പെടാനും അമ്മേ എനിക്ക് തോന്നരുതേ.
അമ്മേ എനിക്ക് തോന്നരുതേ. എൻ്റെ മരത്തിൻ്റെ ഇല പോലും
എന്റെ മരത്തിന്റെ ഇല പോലും
മറ്റുള്ളവർക്ക് ദോഷമായി ഭവിക്കരുതേ.
മറ്റുള്ളവർക്ക് ദോഷമായി ഭവിക്കരുതേ.
എൻ്റെ മരത്തിൻ്റെ ഇല പോലും
എന്റെ മരത്തിന്റെ ഇല പോലും
മറ്റുള്ളവർക്ക് ദോഷമായി ഭവിക്കരുതേ.
മറ്റുള്ളവർക്ക് ദോഷമായി ഭവിക്കരുതേ.
എൻ്റെ ശരീരവും ബുദ്ധിയും
എന്റെ ശരീരവും ബുദ്ധിയും
മറ്റുള്ളവർക്കുപകാരമായി തീരണമേ.
മറ്റുള്ളവർക്ക് ഉപകാരമായി തീരണമേ.
കളങ്കമില്ലാത്ത ഭക്തി
കളങ്കമില്ലാത്ത ഭക്തി എനിക്കുണ്ടാകണമേ.
എനിക്കുണ്ടാകണമേ. ഈശ്വര നിന്ദ ചെയ്യാൻ തോന്നരുതേ.
ഈശ്വര നിന്ദ ചെയ്യാൻ തോന്നരുതേ.
ഏത് നിമിഷവും എല്ലാം വെടിഞ്ഞ് എല്ലാവരെയും പിരിഞ്ഞു പോകേണ്ടതായ ഞങ്ങൾക്ക്
ഏത് നിമിഷവും എല്ലാം വെടിഞ്ഞ് എല്ലാവരെയും പിരിഞ്ഞു പോകേണ്ടതായ ഞങ്ങൾക്ക് മതമത്സരാദികൾ
മതമത്സരാദികൾ ഒരിക്കലും തോന്നിക്കരുതേ.
ഒരിക്കലും തോന്നിക്കരുതേ.
ശാശ്വതമായ ഭക്തിയും സ്നേഹവും എനിക്കെപ്പോഴും തരണമേ.
ശാശ്വതമായ ഭക്തിയും സ്നേഹവും എനിക്കെപ്പോഴും തരണമേ.
മദ്യവും ചൂതുകളിയും മുൻകോപവും എന്നെ തീണ്ടുക പോലും അരുതേ.
മദ്യവും ചൂതുകളിയും മുൻകോപവും എന്നെ തീണ്ടുക പോലും അരുതേ.
ചക്കുളത്തുകാവിലമ്മേ, ഇനി എൻ്റെ ജീവിതം അവിടുത്തെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു.
ചക്കുളത്തുകാവിലമ്മേ, ഇനി എൻ്റെ ജീവിതം അവിടത്തെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു.
ചക്കുളത്തുകാവിലമ്മേ, ഇനി എൻ്റെ ജീവിതം അവിടുത്തെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു.
ചക്കുളത്തുകാവിലമ്മേ, ഇനി എൻ്റെ ജീവിതം അവിടത്തെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു.
എത്ര വലിയ ദുഃഖത്തിലും നിന്റെ നാമം ഞാൻ കൈവിടുകയില്ല.
എത്ര വലിയ ദുഃഖത്തിലും നിന്റെ നാമം ഞാൻ കൈവിടുകയില്ല.
സ്നേഹനിധിയായ അമ്മേ, എന്നെ ഒരു സന്തതിയായി സ്വീകരിച്ച്
സ്നേഹനിധിയായ അമ്മേ, എന്നെ ഒരു സന്തതിയായി സ്വീകരിച്ച് രക്ഷിച്ച് അനുഗ്രഹിക്കണമേ.
രക്ഷിച്ച് അനുഗ്രഹിക്കണമേ. സ്നേഹനിധിയായ അമ്മേ,
സ്നേഹനിധിയായ അമ്മേ,
എന്നെ ഒരു സന്തതിയായി സ്വീകരിച്ച്
എന്നെ ഒരു സന്തതിയായി സ്വീകരിച്ച് രക്ഷിച്ച് അനുഗ്രഹിക്കണമേ.
രക്ഷിച്ച് അനുഗ്രഹിക്കണമേ. സ്നേഹനിധിയായ അമ്മേ,
സ്നേഹനിധിയായ അമ്മേ,
എന്നെ ഒരു സന്തതിയായി സ്വീകരിച്ച്
എന്നെ ഒരു സന്തതിയായി സ്വീകരിച്ച് രക്ഷിച്ച് അനുഗ്രഹിക്കണമേ.
രക്ഷിച്ച് അനുഗ്രഹിക്കണമേ. അമ്മേ ശരണം.
അമ്മേ ശരണം.
ചക്കുളത്തുകാവിൽ അമ്മേ ശരണം.
ചക്കുളത്തുകാവിലമ്മേ ശരണം.
ദേവിയേ ശരണം.
ദേവിയേ ശരണം.
അറിവില്ലാ പൈതങ്ങളാണേ പൊന്നു ദേവിയേ ശരണം.
അറിവില്ലാ പൈതങ്ങളാണ് പൊന്നു ദേവിയേ ശരണം.
അറിവും ബോധവും തരണേ പൊന്നു ദേവിയേ ശരണം.
അറിവും ബോധവും തരണേ പൊന്നു ദേവിയേ ശരണം.
നല്ലതായ മംഗല്യഭാഗ്യം തരണേ പൊന്നു ദേവിയേ ശരണം.
നല്ലതായ മംഗല്യഭാഗ്യം തരണേ പൊന്നു ദേവിയേ ശരണം.
അമ്മേ ശരണം.
അമ്മേ ശരണം.
ദേവിയേ ശരണം.
ദേവിയേ ശരണം.
ചക്കുളത്തുകാവിൽ അമ്മേ ശരണം.
ചക്കുളത്തുകാവിലമ്മേ ശരണം.
കണ്ടോ കണ്ടോ.